ചില ആഗ്രഹങ്ങൾ, നമ്മുടെ ചില ആഗ്രഹങ്ങൾ ചിലപ്പോൾ മറ്റുള്ളവർക്ക് കേൾക്കുമ്പോൾ ഇതെന്ത് ഭ്രാന്ത് അല്ലേ എന്നൊക്കെ തോന്നുന്ന ആഗ്രഹങ്ങളുണ്ടാകാം. ഗൊറില്ലകളെ നേരിട്ട് കാണണമെന്ന് ആഗ്രഹമുള്ള ഒരാൾ, അദ്ദേഹത്തിന് പക്ഷേ നടക്കാനൊന്നും കഴിയില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആഗ്രഹം തീർക്കാൻ വേണ്ടി അദ്ദേഹത്തെ സ്ട്രെച്ചറിൽ തന്നെ ചുവന്ന് ഒരു മലയുടെ മുകളിലെത്തിച്ചു. പക്ഷേ അതാ അത്ഭുതം എന്ന് പറയട്ടെ, രണ്ട് ഗൊറില്ലകൾ അദ്ദേഹത്തെ കാണാൻ എത്തിയതുപോലെ അങ്ങ് വന്ന് നിൽക്കുകയാണ്. ആ വീഡിയോ ഇപ്പോൾ വളരെ വൈറലാണ്, അതിനെക്കുറിച്ച് പറയാം. ആദ്യം ദൃശ്യങ്ങൾ.
It's test, test.
Is one of the twins.
Kureke, kureke, kureke. That's one of the twins.
Karthika, ആ രണ്ട് ഗൊറില്ലകളും അല്ലേ അറ്റൻഷൻ പോലെയാണ് നിൽക്കുന്നത്, ഒരു പ്രശ്നം ഉണ്ടാക്കാതെ വളരെ സൗഹാർദ്ദ ഭാവത്തിൽ കാണുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഇത് അവർക്ക് പരിചിതമായൊരു സ്ഥലമാണോ? എന്താണ് കഥ?
ദീപേട്ടാ, ഇത് സൗത്ത് ആഫ്രിക്കയിലാണ് ഈ ഒരു കാഴ്ച വരുന്നത് സൗത്ത് ആഫ്രിക്കയിൽ നിന്നാണ്. ഈ കോളിൻസ് എന്ന് പറയുന്ന ഈ ഒരു നമ്മൾ കണ്ടില്ലേ ഈ വീഡിയോയിൽ കണ്ട ഈ ഒരു വ്യക്തി, അദ്ദേഹത്തിന് നടക്കാൻ കഴിയില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിതാഭിലാഷമാണ് ഈ ഹിർബ ഇനത്തിൽപ്പെട്ട ഗൊറില്ലകളെ കാണണമെന്നുള്ളത്. ഈ ഹിർബ ഇനത്തിൽപ്പെട്ട ഗൊറില്ലകളുടെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ലക്കി എന്നാണ്.
That's one of the twins.
ഹിർബ എന്ന വാക്കിനർത്ഥം ലക്കി എന്നാണ്. അപ്പോൾ ഈ ഇനത്തിലുള്ള ഗൊറില്ലകൾ ട്വിൻസ് ആണ്. അപ്പോൾ അവരിപ്പോഴും എന്താ പറയാ, പിറന്ന ഉടനെ ട്വിൻസായി പിറന്നു, വളർന്ന് വലുതായി വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഗൊറില്ലകളാണ്. അപ്പൊ ഇവരെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലതാണെന്നാണ് ഈ സൗത്ത് ആഫ്രിക്കയിലുള്ള ഒരു വിശ്വാസം. അപ്പോൾ ഇദ്ദേഹത്തിന്റെ ജീവിതാഭിലാഷം ഈ ഇനത്തിൽപ്പെട്ട ഗൊറില്ലകളെ കാണണം എന്നുള്ളതാണ്. അങ്ങനെ ഇദ്ദേഹത്തിന്റെ അഭിലാഷം നടത്തി കൊടുക്കാൻ വേണ്ടി, അത് സഫലീകരിക്കാൻ വേണ്ടിയിട്ട് റോയൽ ഗാല സഫാരീസ് എന്ന് പറയുന്ന south ആഫ്രിക്കയിലെ ഒരു ടൂർ കമ്പനിയാണ്, അവര് ഹെൽപ്പ് ചെയ്യുന്നു.
That's one of the twins.
അപ്പൊ ഇദ്ദേഹത്തിനെ ചുമന്നുകൊണ്ടാണ് പോകുന്നത്, സ്ട്രെച്ചറിൽ ചുമന്നുകൊണ്ടാണ് മലമുകളിലേക്ക് പോകുന്നത്. ഒട്ടും പ്രതീക്ഷിക്കാതെ ഈ ഗൊറില്ലകളെ ഇവർ കാണുന്നുണ്ട്. ഒരു എൻകൗണ്ടർ എന്നൊക്കെ നമുക്ക് പറയാം. ഒരു എൻകൗണ്ടർ നടക്കാണ്. ഈ ഗൊറില്ലകൾ അവിടെ നിന്നിട്ട് ഇവരെ നോക്കുന്നു.
That's one of the twins.
ഇവർ ഈ സ്ട്രെച്ചറിൽ മലമുകളിലേക്ക് പോകുന്ന സമയത്ത് പെട്ടെന്ന് ഈ ഗൊറില്ലകളെ കാണുന്നു. ഈ കാണുന്ന സമയത്ത് ഈ ഗൊറില്ലകൾ ഇവരെ നോക്കി നിൽക്കുകയാണ്. ആ വീഡിയോയിൽ ശ്രദ്ധിച്ച് നോക്കിയാൽ കാണാം, രണ്ടല്ല മൂന്ന് ഗൊറില്ലകളുണ്ട്. ഒരു ഗൊറില്ല തൊട്ടടുത്താണ്, ഇയാളുടെ തൊട്ടടുത്തായിട്ട് ഒരു ഗൊറില്ല നിൽക്കുന്നു, പിറകിലായിട്ട് രണ്ട് ഗൊറില്ലകൾ വേറെയുണ്ട്. അപ്പൊ ഈ ഗൊറില്ലയെ കണ്ട സമയത്ത് ഈ കോലൻസിനെ സ്ട്രെച്ചറിൽ നിന്ന് താഴെ ഇറക്കി പരസ്പരം ഇവർക്ക് രണ്ടുപേർക്കും പരസ്പരം നോക്കി കാണാനുള്ള ഒരു അവസരം കൂടെ സൃഷ്ടിക്കുകയാണ് ആര്, നമ്മുടെ ഈ റോയൽ ഗാല സഫാരീസ് എന്ന് പറയുന്ന ഈ ടൂർ ഓപ്പറേറ്റേഴ്സും ഗൈഡും എല്ലാവരും.
One of the twins.
ഇപ്പൊ ക്യാമറൺ സ്കോട്ട് എന്ന് പറയുന്ന ഈ റോയൽ ഗാല സഫാരീസിന്റെ Founder, അദ്ദേഹമാണ് ഇൻസ്റ്റാഗ്രാമിൽ ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്.
That's one of the twins.
അപ്പൊ അദ്ദേഹം പറയുന്നത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരുപാട് വർഷങ്ങളായിട്ട് തന്റെ ജീവിതത്തിൽ തന്നെ ഏറ്റവും വലിയ അഭിലാഷമായി കണ്ടുകൊണ്ടിരുന്ന ഈ കോലൻസിനെ കാണാൻ വേണ്ടി ഈ ഗൊറില്ലകൾ അദ്ദേഹത്തെ തേടി എത്തി എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ഈ ക്യാമറൂൺ സ്കോട്ട് പറയുന്നത്. ഒരു
That's one of the
അതെ,
തരത്തിൽ നമുക്ക്
twins.
ഒരുപാട് കാത്തിരുന്ന അല്ലേ, ആഗ്രഹിച്ച സംഭവങ്ങളൊക്കെ നടക്കുമ്പോൾ അത് പിന്നെ അതിനോടൊപ്പം ചില അല്ലേ വിശേഷണങ്ങൾ അലങ്കാരങ്ങളും ഒക്കെ വരും.
അങ്ങനെയും വേണമെങ്കിൽ വിചാരിക്കാം. അതെ അതെ അതെ.
അപ്പോൾ അത് മനോഹരമായി അദ്ദേഹത്തിൻ്റെ ഒരു ആഗ്രഹം സാധ്യമായല്ലോ. അതിന് കുറേ പേരൊക്കെ പരിശ്രമിച്ചു. അപ്പോൾ ഇതാണ് പറഞ്ഞത്, ചിലരുടെ ആഗ്രഹങ്ങൾ നമുക്ക് ചിലപ്പോൾ കേൾക്കുമ്പോൾ ഇതൊക്കെയാണോ ആഗ്രഹം എന്ന് തോന്നാം, പക്ഷേ ഇങ്ങനെയും ചില കാഴ്ചകളുണ്ട് നമ്മുടെ ലോകത്ത്. ശരി കാർത്തിക.